ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal malayalam tarotിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നൊരു വിഷു സ്പെഷ്യൽ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റീഡിങ് എടുക്കാനുള്ള സമയമില്ല, നാളെ മുതൽ ഇടാം. ഇന്നൊരു കളക്റ്റീവായിട്ട് എന്ത് കിട്ടുന്നു ആ ഒരു എനർജി ഞാനിവിടെ പറയാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണ് ഇന്നത്തെ വിഷു നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ഹാർട്ട് ചക്രയാണ്, ലവ് ബിഗിൻസും വന്നിട്ടുണ്ട്, ബേസ് ചക്ര വന്നിട്ടുണ്ട്, സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്, ഷാഡോ വന്നിട്ടുണ്ട്, destiny, throat chakra, trapped and fear, emotional loss വന്നു, ഹോപ്പാണ്, വിസ്ഡമാണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് വിസ്ഡമാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്പിരിച്വൽ ടീച്ചറെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം തരാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് കണ്ടെത്തി തരാനുള്ള ഒരു സ്പിരിച്വൽ ടീച്ചർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളത് കുറേ കാലം കൊണ്ട് നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കാം. അപ്പോൾ മെറ്റീരിയൽ ലൈഫിൽ നിങ്ങളും സ്പിരിച്വൽ ലൈഫിലും നിങ്ങൾക്ക് എന്തൊക്കെ വേണം എന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ ടീച്ചർ. അത് നിങ്ങളുടെ സറൗണ്ടിങ്സിൽ തന്നെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയിൽ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിന്തിക്കുകയും നിങ്ങളുമായിട്ടൊരു വേവ് ലെങ്ത് കറക്റ്റായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ടീച്ചറിനെ കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ടീച്ചറിനെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണോ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഹാർട്ട് ചക്ര വന്നിട്ടുണ്ട്, ലവ് ബിഗിൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആക്ടിവേറ്റ് ആകുന്നു. ഹാർട്ട് ചക്രയുടെ ഒരു കളർ പച്ചയാണ്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്ടിവേറ്റ് ആകുന്നതിലൂടെ നിങ്ങൾക്ക് പിന്നെ ലവ് ബിഗിൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രണയം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നും കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വേണ്ട റെസ്പെക്റ്റ് കരുതലും കരുണയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളോട് തോന്നി തുടങ്ങിയപ്പോൾ തിരിച്ച് ദൈവമായിട്ട് നിങ്ങളെ ഏറ്റവും മനസ്സിലാക്കുന്ന, നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ബേസ് ചക്രയാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ റൂട്ട് ചക്ര ചിലപ്പോൾ ബ്ലോക്ക് ആയിരുന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ശരിക്കും ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ കരിയറിലും സ്റ്റെബിലിറ്റി ഇല്ലാതിരുന്നു എങ്കിൽ ആ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആകുന്നു എന്ന് ആണ് ഇത് പറയുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നിങ്ങളുടെ കരിയറിൽ ഡെവലപ്മെൻറ്റും ഒക്കെ വരുന്നു എന്ന് കാണുന്നുണ്ട്. നമ്മുടെ സാമ്പത്തികം ബ്ലോക്ക് ആകുന്നത് നമ്മളുടെ റൂട്ട് ചക്ര ബ്ലോക്ക് ആകുമ്പോഴാണ്. അപ്പോൾ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്ത് കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്ത് കണ്ടെത്തിയാൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഈ ലൈഫിൽ വേണം അതൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളെക്കുറിച്ച് അത് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ സമയം നിങ്ങളത് മനസ്സിലാക്കുക. കാരണം റൂട്ട് ചക്രയും ബേസ് ചക്ര വന്നിട്ടുണ്ട്, ഹാർട്ട് ചക്ര വന്നിട്ടുണ്ട്, ത്രോട്ട് ചക്ര വന്നിട്ടുണ്ട്. ഒരു എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് കണ്ടെത്തിയാൽ, ഇത് ഈ ഒരു ഡെക്കിലെ ഏറ്റവും ഈ സ്പിരിച്വൽ കാർഡ് ഏറ്റവും അവസാനത്തെ സ്പിരിച്വൽ കാർഡാണ്. അപ്പോൾ നിങ്ങളൊരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് വേറെ എന്ത് നമ്മളുടെ ലൈഫിൽ കിട്ടിയിട്ടും കാര്യമില്ല. നമ്മൾ സ്പിരിച്വലി ഒന്നും അല്ലെങ്കിൽ നമ്മൾ കിട്ടിയതൊന്നും അതുകൊണ്ട് വീണ്ടും വീണ്ടും ഒരുപാട് ജന്മങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതിന്ന് ഒരുപാട് പാഠങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെങ്തും കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലൈഫിൽ നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ ലൈഫിൽ ഈ കിട്ടിയിട്ടുള്ള ആ പാഠങ്ങളെല്ലാം നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രമാത്രം ക്യാപ്പബിളായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളത് നിങ്ങളൊന്ന് തുടച്ച് മിനുക്കി എടുക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. അപ്പോൾ ഈ മുന്നോട്ടുണ്ടായിരുന്ന ഇമോഷണൽ ലോസാണ് വന്നിട്ടുള്ളത്, ട്രാപ്ഡ് ആൻഡ് ഫിയറും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഇത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ്. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമിൽ നിങ്ങളിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മറ്റാരും നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല. മറ്റാരും നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യമോ ഒരു വ്യക്തിയോ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിയറിൽ നിങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ വിചാരിക്കുന്നു എനിക്കിത് പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന്. ആക്ച്വലി അവരാരും ഒന്നും നിങ്ങളെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അതിന്ന് വളരെ കൂളായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അവിടെ നിങ്ങൾ കംഫർട്ടബിൾ ആണ് ആ സ്ഥലത്ത്, അതുകൊണ്ട് നിങ്ങളവിടെ ഇരിക്കുന്നു എന്നുള്ള സാധ്യതകൾ നിങ്ങൾക്ക് ഒരുപാടുണ്ട്. നിങ്ങളതിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ സ്ട്രെങ്തിലേക്ക് വരിക. നിങ്ങളുടെ ലൈഫിൽ ഇത്രയും കാലം കടന്നു വന്നിട്ടുള്ള ആ ഒരു വേദനിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ലൈഫിൽ നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങൾ വളരെ ഡെവലപ്മെൻ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്ന പാഠങ്ങളാണ്. മനസ്സിലാക്കുക, ഇതൊന്നും സ്ഥായിയല്ല. നിങ്ങൾക്ക് വന്ന പെയിൻ ഒന്നും സ്ഥായിയല്ല, അതെല്ലാം എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളാ ഒരു പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് വീണ്ടും അവിടെ ഇരിക്കുന്നത്. നമ്മൾ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ച് ഒരു എക്സാം എഴുതിയിട്ട് അത് നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. അതുപോലെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ആ ഒരു ട്രാപ്ഡ് ആൻഡ് ഫിയർ ആയിട്ട് ആ ഒരു ഷെല്ലുണ്ടാക്കി അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആ പാഠം പഠിച്ചു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങളെല്ലാം, നിങ്ങൾ അസാധ്യമെന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കി എടുക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അത്രമാത്രം പൊട്ടൻഷ്യൽ ഉള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുക.
പിന്നെ ഹോപ്പാണ് വന്നിട്ടുള്ളത്, പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾ ഈ ഒരു എല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല, അങ്ങനത്തെ ആ ഒരു ചിന്താഗതിയിൽ നിന്നും പുറത്തിറങ്ങി എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക, എനിക്ക് പറ്റും എന്നുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. ത്രോട്ട് ചക്രയാണ്. ത്രോട്ട് ചക്രയെ ആക്റ്റീവായി കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പക്ഷേ നമുക്ക് സംസാരിച്ച് മറ്റൊരാളിനോട് ഫലിപ്പിക്കാൻ പറ്റൂലായിരിക്കാം. ചില കാര്യങ്ങൾ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റാതിരിക്കും. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും ഇവരിത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ നിരപരാധിത്വം നമുക്ക് പറഞ്ഞ് മറ്റൊരാളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു നിങ്ങളെന്നാണ് കാണുന്നത്. അങ്ങനെ ആയിരുന്നു എങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനിയിലേക്ക് എത്താൻ പറ്റുന്നൊരു സമയമാണ്. അതിൽ ആ ഒരു സമയം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ആ ഒരു കാര്യം, ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൽ പാഠം പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വിഷു മെസ്സേജായിട്ട് എടുക്കുക. ഇതാണെന്ന് കിട്ടിയ മെസ്സേജ്. അപ്പോൾ പ്രതീക്ഷയോടെ ഇരിക്കുക എന്നുള്ളതാണ്. ഷാഡോ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം, ആ ഒരു ഭയം കളയുക എന്നുള്ളതാണ്. കാരണം എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഒരുപാട് പെയിനിലൂടെ കടന്നു പോയിട്ടുണ്ടായി. ഷാഡോ എന്ന് പറയുമ്പോൾ നമ്മളുടെ പെയിനാണ്, നമ്മളുടെ ഒരു ഡാർക്ക് സൈഡാണ്. ആ ഡാർക്കിൽ നിന്നും ലൈറ്റിലേക്കുള്ളൊരു യാത്രയാണ് ഇത്. കാരണം ആ ലൈറ്റിലെത്തുമ്പോൾ ആണ് നമ്മൾ എൻലൈറ്റ്മെൻറ്റിലോട്ട് എത്തുന്നത്. അപ്പം നിങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ വേദനിപ്പിച്ച ആ വ്യക്തികൾക്കൊക്കെ മാപ്പ് കൊടുത്ത്, ആ സാഹചര്യങ്ങൾക്ക് മാപ്പ് കൊടുത്ത്, ആ ഒരു ഷാഡോ നിങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഷാഡോ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരുപാട് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതും നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തതുമായ ഭയം നമ്മളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്ത് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ വൂണ്ടുകൾ, നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരോട് നിങ്ങൾ മാപ്പ് കൊടുക്കുക, നിങ്ങൾ സ്വയം മാപ്പ് കൊടുക്കുക. ആദ്യം നമ്മൾ നമ്മളോടൊരു കരുണ കാണിക്കുക. കാരണം നമ്മൾ നമ്മളോട് കരുണ കാണിച്ചില്ലെങ്കിൽ വേറെ ആരും തന്നെ അത് കാണിക്കണമെന്നില്ല. കാരണം നമ്മളാണ് നമ്മളോട് കരുണ കാണിക്കേണ്ടത്. നമ്മൾ എത്രമാത്രം വിഷമിപ്പിച്ച് നമ്മളെ സോളിനെ എത്രമാത്രം നമ്മൾ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ മറ്റ് വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് മൂലം നമ്മളെ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം സമാധാനത്തിലിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഷാഡോ ഒക്കെ ഹീൽ ചെയ്യാനുണ്ട്. അത് ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് എത്തി എന്നും, അത് സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ അതൊരു എൻലൈറ്റ്മെന്റ് ആണ്. അപ്പോൾ നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പവറുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് വീണ്ടും പറയുന്നത് നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷു മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ലവ് റീഡിങ്ങും ബാക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളും ഫിനാൻസും ഒക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു നല്ല ഒരു ലെങ്തി വീഡിയോ ആയിട്ട് എടുക്കാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.